ഇന്ന് നമുക്ക് വീറ്റ് റവ കൊണ്ടുള്ള ഉപ്പുമാവ് ഉണ്ടാക്കാം. ഇത് നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഉപ്പുമാവാണ്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ ഒക്കെയും കഴിക്കാം. നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഒരു കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. റവ വറുത്ത റവയാണ്. അപ്പോൾ നമ്മളിതൊന്ന് കഴുകിയെടുക്കണം. ആദ്യം ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് കഴുകിയിട്ട് ആ വെള്ളം അങ്ങ് കളയണം. എന്നിട്ട് നമ്മളിതൊരു അരിപ്പയിലോട്ട് ഊറ്റിയെടുത്ത് കഴിഞ്ഞാൽ ഇതുപോലെ കിട്ടും. ഇപ്പോൾ ഇതിങ്ങനെ വെള്ളമൊന്നും അധികം പിടിക്കാണ്ട് നല്ല ഉലർന്ന പോലെയാണ് കിട്ടിയിട്ടുള്ളത്. ഇതിലോട്ട് നമുക്ക് കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തിട്ട് കൈകൊണ്ട് നന്നായിട്ട് തിരുമ്മി മിക്സ് ചെയ്യുക. അപ്പോൾ റവയിൽ എല്ലാവിടേക്കും ഉപ്പ് വന്നോളും. എന്നിട്ടൊന്ന് തട്ടിപ്പൊത്തി ഒന്ന് അങ്ങനെ വെച്ചാൽ മതി. അപ്പോൾ അത് നല്ല സെറ്റായിട്ട് കിട്ടിക്കോളും, ഉപ്പൊക്കെ എല്ലായിടും പിടിച്ച്. ഇനി നമുക്കൊരു കടായി അടപ്പത്ത് വെച്ചിട്ട് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് രണ്ട് ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കഴിഞ്ഞിട്ട് കടുകൊക്കെ നല്ലപോലെ പൊട്ടി വരുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നിട്ട് കൊടുക്കാം. ഉഴുന്നും ചെറുതായിട്ടൊന്ന് ചുമന്നൊക്കെ വരുമ്പോൾ നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ കപ്പലണ്ടി ഇട്ട് കൊടുക്കാം. ഇതെന്താണ് ഇങ്ങനെ പതഞ്ഞ് വന്നത് എനിക്കറിയില്ല കേട്ടോ. വെളിച്ചെണ്ണ കേടായിട്ടാണോന്ന് അറിയില്ല. പക്ഷേ വെളിച്ചെണ്ണയ്ക്ക് കാറിയമണമൊന്നും ഇല്ലായിരുന്നില്ല. അതെന്താണെന്നറിയില്ല. അതിൽ നമുക്ക് കപ്പലണ്ടിയും കൂടെ ഇട്ടിട്ട് നല്ലപോലെ വറുത്തെടുക്കാം. കപ്പലണ്ടി നന്നായിട്ടൊന്ന് വറുക്കണം. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് വറുത്തെടുക്കുകയായിരിക്കും നല്ലത്. അത് കഴിഞ്ഞിട്ട് രണ്ട് വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. പൊട്ടുകടല ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്തോട്ടോ. പൊട്ടുകടല എൻ്റെ കയ്യിൽ കഴിഞ്ഞിരിക്കുകയായിരുന്നു, അതുകൊണ്ടാണ് ചേർക്കാഞ്ഞത്. ഇതെല്ലാം കൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിൽ നിന്ന് കുറച്ചൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒരു സവാള, ഒരു ക്യാരറ്റ് ഇതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞതും പിന്നെ ഒരു മൂന്ന് വെള്ളക്കാന്താരി ഉണ്ടല്ലോ, വെള്ളയല്ല ഒരു ലൈറ്റ് ഗ്രീനുള്ള ഒരു കാന്താരി ഉണ്ടല്ലോ, അത് മൂന്നെണ്ണം ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ വഴറ്റി കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ അതിലേക്കും ചേർത്ത് കൊടുക്കാം കേട്ടോ, അതായത് പച്ചക്കറിയിലേക്കുള്ള ഉപ്പ്. എന്നിട്ട് നന്നായിട്ട് വഴറ്റി ഒന്ന് വെന്ത് വരണം ചെറുതായിട്ട്. അത് കഴിഞ്ഞ് നമുക്ക് റവ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അത് കഴിഞ്ഞിട്ട് തീയൊക്കെ ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം അടച്ച് വെച്ചിട്ടൊരു മൂന്ന് മിനിറ്റ് വേവിച്ചെടുക്കാം. മൂന്ന് മിനിറ്റൊക്കെ കഴിയുമ്പോൾ നമുക്ക് തുറക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നോൺ സ്റ്റിക്കിൻ്റെ പാത്രമായതുകൊണ്ട് അങ്ങനെ സെറ്റായ പോലെ വരുന്നത് കേട്ടോ. വേറെ പാത്രങ്ങളാവുമ്പോൾ അങ്ങനെ ഉണ്ടാവില്ലേ. എന്നിട്ട് ഇതിൻ്റെ അകത്തോട്ടുണ്ടല്ലോ കുറച്ച് നമ്മുടെ കയ്യിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഒന്ന് തളിച്ച് കൊടുക്കാം. ഗ്ലാസ്സിലൊന്നും എടുക്കരുത്, അപ്പോൾ അതിങ്ങനെ വെള്ളം ഒരു ഭാഗത്തായിട്ട് കിടക്കും. പിന്നെ ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. അത് ഇല്ലെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എനിക്കിത് കുറവായിരുന്നത് കൊണ്ടാണ് ചേർത്തത് കേട്ടോ. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരു മിനിറ്റും കൂടി ഒന്ന് വേവിച്ചെടുക്കാം. ഒരു മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തുറന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് രണ്ട് പിടി തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർക്കണം നിർബന്ധമൊന്നുമില്ല, അല്ലാണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. തേങ്ങ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിലും കുഴപ്പമില്ല. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത ആ വറവുണ്ടല്ലോ കുറച്ച്, അതതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് മിക്സ് ചെയ്ത് കഴിക്കുക. കുറച്ച് പഞ്ചസാര കൂട്ടി കഴിക്കണമെങ്കിൽ അങ്ങനെ കഴിക്കാം, അല്ലെങ്കിൽ ഒരു കട്ടൻ ചായ ഉണ്ടായാലും നല്ല അടിപൊളി ടേസ്റ്റാണ്. ഷുഗറുകാർക്ക് ഏറ്റവും നല്ലൊരു സാധനമാണ് കേട്ടത് ഈ ഒരു ഉപ്പുമാവ്. അതുപോലെ ഇതിൻ്റെ കഞ്ഞിയും കൂടെ ഉണ്ടാക്കി കഴിക്കാൻ നല്ലതാണ്. പിന്നെ പായസം ഉണ്ടാക്കാൻ എളുപ്പമാട്ടോ. ഇത് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് പായസം ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഈ റവ ഒത്തിരി അങ്ങോട്ട് വേവിക്കേണ്ട കാര്യമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അതുകൊണ്ട് പായസം നമുക്ക് പാലടയുടെ രീതിയിലൊക്കെ പായസം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എല്ലാവരും. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, എന്നിട്ട് കമൻറ്റ് ചെയ്യണേ.